സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സഹായം ലഭിക്കാത്തതാണെന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ താമരശേരി ബിഷപ്പ് റെമജിയോസ് ഇഞ്ചനാനിയൽ. എന്ത് ചോദിച്ചാലും കേന്ദ്രം പണം നൽകട്ടെ എന്നാണ് പറയുന്നത്. തമിഴ്നാട്, കർണാടക സർക്കാരുകൾ പദ്ധതി നടപ്പാക്കുന്നത് കേന്ദ്രം പണം അനുവദിക്കുന്നത് കൊണ്ടല്ല. എത്ര നാളാണ് കേന്ദ്രത്തിലേക്ക് നോക്കി നിൽക്കുക എന്നും മാർ ഇഞ്ചനാനിയൽ ചോദിച്ചു.
ഏത് കാര്യങ്ങളും സർക്കാരിനോട് ചോദിച്ചാൽ സർക്കാർ പറയുക കേന്ദ്രത്തിൽ നിന്ന് പണം നൽകട്ടെ എന്നാണ്. ഇവിടെ ഉച്ചക്കഞ്ഞിക്ക് പണമില്ല, അത് കേന്ദ്രം നൽകട്ടെ. കർഷകർക്ക് പെൻഷൻ നൽകണം, അത് കേന്ദ്ര സർക്കാർ നൽകട്ടെ. എത്ര നാളാണ് ഈ സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് നോക്കുക? കർണാടക 5 പ്രോഗ്രാമുകളാണ് പാവപ്പെട്ടവർക്ക്, അധകൃതരായിട്ട് വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാട് സർക്കാർ വളരെ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്. സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ലല്ലോ, അല്ലല്ലോ കേരള സർക്കാർ. എന്നാൽ വ്യവസായങ്ങളോടും വ്യവസായികളോടും മറ്റ് പ്രസ്ഥാനങ്ങളോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം തന്നെയാണ് ഈ കേരള സർക്കാരിനുള്ളതെന്ന് സമീപകാലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും.
ശരത് കെ ശശിയുടെ വിവരങ്ങളുമായി. ശരത്, അയൽ സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ താമരശേരി ബിഷപ്പ് സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
വിനീത, കത്തോലിക്ക കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ ഒരു സമരപരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു സംസ്ഥാന സർക്കാരിനെതിരെ താമരശേരി ബിഷപ്പ് രംഗത്തെത്തിയത്. സംസ്ഥാനത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിന്റെ പണം ലഭിക്കാത്തതുകൊണ്ട്, കേന്ദ്രം നൽകാനുള്ള തുക നൽകാത്തതുകൊണ്ട് സ്തംഭിച്ചു നിൽക്കുന്നു എന്നതാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു വാദം. ഇത് തള്ളിക്കൊണ്ടാണ് താമരശേരി ബിഷപ്പ് മറ്റ് സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ച് കേന്ദ്രത്തിന് അനുകൂലമായ ഒരു നിലപാട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്ത് ചോദിച്ചാലും സർക്കാരിന് പറയാനുള്ളത് കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കട്ടെ എന്നുള്ള മറുപടിയാണ്. ഉച്ചഭക്ഷണത്തിന്റെ പണം ചോദിച്ചാലും അതുപോലെ തന്നെ പെൻഷൻ തുകയെക്കുറിച്ച് ചോദിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല എന്നാണ് സർക്കാർ മറുപടി പറയുന്നത്. എത്ര നാൾ കേന്ദ്രത്തെ ഇങ്ങനെ നോക്കി നിൽക്കും എന്നതാണ് ബിഷപ്പ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ ഉദാഹരണമായും ബിഷപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. തമിഴ്നാട് സർക്കാർ പ്രഭാത ഭക്ഷണ പരിപാടി നടപ്പാക്കുന്നു. അവിടെ കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ടല്ല ആ പരിപാടി നടപ്പാക്കുന്നത്. 5 പദ്ധതികൾ കർണാടക സർക്കാർ നടപ്പാക്കുന്നത് 40,000 കോടി രൂപ ചെലവാക്കിയാണ്. അതും കേന്ദ്ര സഹായം ലഭിച്ചുകൊണ്ടല്ല. അങ്ങനെ അയൽ സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ കേന്ദ്ര സഹായത്തിന് കാത്തു നിൽക്കാതെ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് സംസ്ഥാന സർക്കാരിനെ ബിഷപ്പ് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലുള്ള മെല്ലെപ്പോക്ക് സംബന്ധിച്ചും ബിഷപ്പ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വ്യവസായങ്ങളോടും വ്യവസായികളോടും സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ വ്യവസായികൾ ആന്ധ്രാപ്രദേശ് അടക്കം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നും ബിഷപ്പ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
രൂക്ഷ വിമർശനമാണ് താമരശേരി ബിഷപ്പ് സർക്കാരിനെതിരെ നടത്തുന്നത്. ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.